ഹരിപ്പാട് കേന്ദ്രമാക്കി പ്രവർത്തിക്കുന്ന ജീവകാരുണ്യ പ്രസ്ഥാനമായ കരുതൽ ഉച്ചയൂണ് കൂട്ടായ്മ നിർധന കുടുംബത്തെ സഹായിക്കുന്നതിനായി ലോട്ടറി ചലഞ്ച് സംഘടിപ്പിച്ചു. ആറാട്ടുപുഴയിലെ ഒരു കുടുംബത്തെ സഹായിക്കുവാനാണ് ചലഞ്ച് നടത്തിയത്.
ഹരിപ്പാട് കേന്ദ്രമാക്കി പ്രവർത്തിക്കുന്ന ജീവകാരുണ്യ പ്രസ്ഥാനമായ കരുതൽ ഉച്ചയൂണ് കൂട്ടായ്മ നിർധന കുടുംബത്തെ സഹായിക്കുന്നതിനായി ലോട്ടറി ചലഞ്ച് സംഘടിപ്പിച്ചു.
ഭാഗ്യം വിൽക്കുകയാണ്. കേരള സംസ്ഥാന ലോട്ടറി ടിക്കറ്റിന്റെ 70 ലക്ഷത്തിന്റെയും 75 ലക്ഷത്തിന്റെയും ഒക്കെ കേരള സംസ്ഥാന ഭാഗ്യക്കുറി ടിക്കറ്റുകൾ വിൽക്കുകയാണ്. ഭാഗ്യം വിറ്റ് ഭാഗ്യമില്ലാത്തവരെ സഹായിക്കാൻ. ആറാട്ടുപുഴയിലുള്ള ഒരു കുടുംബം 11 മാസത്തെ വാടക കുടിശ്ശികയായിട്ട് വീട്ടിൽ നിന്നും ഇറക്കിവിടുന്ന ഒരു അവസ്ഥയിലാണ്. ഒന്നാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു പെൺകുട്ടിയുണ്ട്. കഴിഞ്ഞ വർഷം ആ കുട്ടി UKGക്ക് പഠിക്കാൻ സാധിച്ചില്ല. പൈസ ഫീസ് അടയ്ക്കാൻ നിവൃത്തിയില്ലാത്തതുകൊണ്ട്. പഠിക്കുന്ന മക്കളും മാതാപിതാക്കളും ശ്രദ്ധിക്കണം. ആ കുടുംബം ബുധനാഴ്ച ആറാട്ടുപുഴ ജംഗ്ഷനിൽ ലോട്ടറി കച്ചവടം ചെയ്യാൻ പോവുക, ജീവിക്കാൻ വേണ്ടി. വരുമാനം വേണ്ടേ? ഒപ്പം 17,000 രൂപ ഈ ലോട്ടറി ടിക്കറ്റ് വിറ്റ് ഈ ദിവസം കൊണ്ട് കിട്ടാൻ, ഒറ്റ ദിവസം കൊണ്ട് 17,000 രൂപ കിട്ടി. അതിലേറ്റവും സന്തോഷം ഈ പറയുന്ന ഡാണാപ്പടിയിലുള്ള ബീന ദന്തൽ ക്ലിനിക്കിലെ ഡോക്ടർ ലേഖ, ഞാൻ ഈ കാര്യമായി ചെന്നപ്പോൾ ഒരു മാസത്തെ വാടക തരാമെന്ന് പറഞ്ഞു. ഒപ്പം എൻ്റെ 12 ടിക്കറ്റൊക്കെ മേടിച്ചു. ഞാനും ടിക്കറ്റ് കച്ചവടക്കാരിയാവുകയാണ്. ഒരു കുടുംബത്തെ സഹായിക്കാൻ വേണ്ടി 12 ടിക്കറ്റ് ഞാനും വിൽക്കാം. വളരെ സന്തോഷത്തിലാണ്. വളരെ നിമിഷ നേരം കൊണ്ട് 90 ടിക്കറ്റ് വിറ്റ് 17,000 രൂപ ലഭിച്ചത്. നിങ്ങൾ ഇത്തരത്തിലൊക്കെ ഞങ്ങൾ വരുമ്പോൾ ഞങ്ങളോട് കാണിക്കുന്ന സ്നേഹം, ആ സ്നേഹമാണ് ഒരു ഭാഗ്യമായി മറ്റ് കുടുംബങ്ങളിലേക്ക് എത്തുന്നത്. വീണ്ടും ലോട്ടറി ടിക്കറ്റുമായി നിങ്ങളുടെ മുമ്പിൽ വരും. എന്തെങ്കിലുമൊക്കെയായി നിങ്ങളുടെ മുമ്പിൽ വരും.
ആറാട്ടുപുഴയിലെ ഒരു കുടുംബത്തിന്റെ വാടക കുടിശ്ശിക അടയ്ക്കാനും ഒന്നാം ക്ലാസ്സിൽ പഠിക്കുന്ന മകളുടെ പഠന സഹായത്തിനുമായാണ് ലോട്ടറി ചലഞ്ച് സംഘടിപ്പിച്ചത്. കുടുംബത്തിന്റെ ദുരവസ്ഥ അറിഞ്ഞപ്പോൾ പലരും സഹായിച്ചുവെന്നും ഒറ്റ ദിവസം കൊണ്ട് തന്നെ മികച്ച രീതിയിൽ ടിക്കറ്റ് വിൽപ്പനയിലൂടെ ധനസമാഹരണം നടത്താൻ കഴിഞ്ഞുവെന്നും കരുതൽ ഉച്ചയൂണ് കൂട്ടായ്മ ചെയർമാൻ ഷാജി കെ ഡേവിഡ് പറഞ്ഞു. CD NET News, Kayamkulam.